നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ഇരുപതാമത് കേരള സംസ്ഥാന എക്സൈസ് കലാ കായിക മേളയിൽ വാശിയോടെ മാറ്റുരച്ച് എക്സൈസ് ഉദ്യോഗസ്ഥർ. തേഞ്ഞിപ്പലം കാലിക്കറ്റ് സർവകലാശാല യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാണ് മേള നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഗ്രൗണ്ടിൽ വെച്ച് രണ്ട് ദിവസമായി നടക്കുന്ന ഇരുപതാമത് കേരള സംസ്ഥാന എക്സൈസ് കലാമേളയിൽ ജില്ലാ അടിസ്ഥാനത്തിൽ വാശിയോടെ പോരാടുകയാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ. ആയിരത്തി അഞ്ഞൂറോളം എക്സൈസ് ഉദ്യോഗസ്ഥരാണ് മേളയിൽ പങ്കെടുക്കുന്നത്. കലാകായിക മേളയുടെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വള്ളിക്കുന്ന് M L A P Abdul Hameed master അധ്യക്ഷത വഹിച്ചു. Excise commissioner Mahipal Yadav I P S, joint excise commissioner K S Shaji, excise vigilance officer P Vikraman തുടങ്ങി നിരവധി പേർ ചടങ്ങിന്റെ ഭാഗമായി. അത്ലറ്റിക് മത്സരങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗ്രൗണ്ടിലും കലാമേളകൾ സർവകലാശാല ക്യാമ്പസ് സ്കൂളിലുമാണ് നടക്കുന്നത്. സംസ്ഥാന എക്സൈസ് കലാകായികമേളയിൽ ആതിഥേയരായ മലപ്പുറത്തിന്റെ സ്വർണ്ണ നേട്ടത്തിൽ പ്രധാനം റിലേ ടീമുകളുടെ വിജയമാണ്. ആൺ പെൺ വിഭാഗത്തിലും മലപ്പുറം സ്വർണമുറപ്പിച്ചു. പതിനാറ് വർഷമായി മലപ്പുറം എക്സൈസിന്റെ പുരുഷ ടീം റിലേയിൽ സ്വർണം നേടുന്നുണ്ട്. കലാകായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പിലേക്ക് വാശിയോടെ പോരാടി ആധിപത്യമുറപ്പിച്ചിരിക്കുകയാണ് എറണാകുളം. രണ്ട് ദിവസം പിന്നിടുമ്പോൾ എറണാകുളത്തിന്റെ പോയിന്റ് നില ബഹുദൂരം മുന്നിലാണ്. Today News, Kondotty.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.